ഭൂതത്താൻകെട്ട് ഡാമിന്റെ മുഴുവൻ ഷട്ടറുകളും തുറന്നു. പെരിയാറിലൂടെ ഒഴുകിയെത്തുന്ന വെള്ളം അതേപോലെ താഴേക്ക് ഒഴുക്കിവിടുകയാണ്. ഡിസംബർ മാസത്തോടെ മാത്രമേ ഡാം അടയ്ക്കുകയുള്ളൂ. പെരിയാർവാലി കനാലുകളുടെ അറ്റകുറ്റപ്പണി ഉൾപ്പെടെ ഇക്കാലയളവിലാണ് നടത്തുന്നത്. ഡാമിലെ കുത്തൊഴുക്ക് മഴക്കാലത്ത് സഞ്ചാരികളെ ആകർഷിക്കാറുണ്ട്. മീൻപിടുത്തക്കാരും മഴക്കാലത്ത് ഇവിടെ സജീവമാകും. ഭൂതത്താൻകെട്ട് ഡാമിന്റെ മുഴുവൻ ഷട്ടറുകളും വെള്ളിയാഴ്ചയാണ് തുറന്നത്. മഴക്കാലം ആരംഭിച്ചതു മുതൽ റിസർവോയറിലെ ജലനിരപ്പ് ക്രമീകരിക്കാൻ ഏതാനും ഷട്ടറുകൾ തുറന്നിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ ശക്തമായതോടെയാണ് ഷട്ടറുകൾ പൂർണ്ണമായി തുറക്കാൻ തീരുമാനിച്ചത്. ഷട്ടറുകൾ തുറന്നതോടെ ഒഴുകിയെത്തുന്ന വെള്ളം അതേപോലെ താഴേക്ക് ഒഴുക്കിവിടുകയാണ്. റിസർവോയറിൽ ജലനിരപ്പ് താഴ്ന്നു. എല്ലാ വർഷവും മഴക്കാലത്ത് ഷട്ടറുകൾ തുറക്കുന്നത് പതിവാണ്. ഡിസംബർ മാസത്തോടെ അടയ്ക്കും. പെരിയാർവാലി കനാലുകളുടെ അറ്റകുറ്റപ്പണികളും ഇക്കാലയളവിൽ നടത്തും. മഴക്കാലത്തും ധാരാളം വിനോദസഞ്ചാരികൾ ഭൂതത്താൻകെട്ടിൽ എത്താറുണ്ട്. ഡാമിലെ കുത്തൊഴുക്ക് ഉൾപ്പെടെ സഞ്ചാരികളെ ആകർഷിക്കുന്ന ഘടകമാണ്. മറ്റ് പ്രദേശങ്ങളിൽ നിന്നുള്ളവരുൾപ്പെടെയുള്ള മീൻപിടുത്തക്കാരും ഭൂതത്താൻകെട്ടിൽ സജീവമാകും. ചൂണ്ടയിടാനും വലവീശാനും നിരവധി പേർ എത്തും. News desk K C V news.